പലരെയും അലട്ടുന്ന പ്രശ്നമാണ് കണ്ണിൻ്റെ അടിയിലുണ്ടാകുന്ന കറുപ്പ്. നിങ്ങളുടെ കണ്ണിൻ്റെ അടിയിൽ കറുപ്പ് വന്നിട്ട് നിങ്ങൾ വിഷമിക്കുന്നുണ്ടോ? നിങ്ങൾക്കത് മാറ്റണോ? ഞാനും കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് കാരണം ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട ഒരു വ്യക്തിയാണ്. എനിക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും സാധിക്കും. അതെങ്ങനെയാണെന്നുള്ളത് പറയാം. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ ചാനൽ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. കണ്ണിൻ്റെ അടിയിലുണ്ടാകുന്ന കറുപ്പ് നമ്മളെ പലരെയും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. കണ്ണിൻ്റെ അടിയിൽ കറുപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മൾ മേക്കപ്പ് എത്ര ഇട്ടാലും നമ്മുടെ കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് നമുക്കിങ്ങനെ ഇതായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ അത് കുറയ്ക്കണം. നമുക്കൊന്നും മേക്കപ്പ് ഇടാത്തവരാണെങ്കിൽ തന്നെ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഒരു പൗഡർ ഇട്ടാൽ പോലും കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് ഇങ്ങനെ തിളങ്ങി നിൽക്കും. അത് നിങ്ങൾക്ക് മാറ്റാൻ നിങ്ങൾക്ക് എളുപ്പം സഹായിക്കുന്ന ഒരു കാര്യമാണ് പറയുന്നത്. കാരണം എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് പലരും വന്ന് ചോദിക്കുന്നുണ്ട്, ഇത്ത എന്ത് ചെയ്തിട്ടാണ് ഇത്താടെ കണ്ണിൻ്റെ അടിയിലെ പണ്ടത്തെ കറുപ്പ് മാറ്റിയെന്ന്. ഞാൻ ചെയ്ത കാര്യമാണ് ഞാൻ പറയുന്നത്. ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. പിന്നെ നമ്മൾ നൈറ്റ് അമിതമായിട്ട് ഫോൺ ഉപയോഗിക്കാതിരിക്കുക. ഫോൺ ഉപയോഗിക്കുന്നതുമൊക്കെ നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ കറുപ്പ് കൂടുതലായിട്ടുണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ ഉറക്കം നല്ല പോലെ നമുക്ക് വേണം. ഉറക്കക്കുറവുണ്ടായാലും നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ കറുപ്പ് നമുക്കുണ്ടാകും. നമ്മൾ കൂടുതലും നമ്മുടെ കണ്ണ് വെച്ചിട്ടല്ലേ ഏറ്റവും കൂടുതൽ നമ്മൾ സ്ട്രെയിൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് കുറച്ച് റെസ്റ്റ് വേണം. അതല്ലാതെ നമ്മുടെ കണ്ണും ഒക്കെ ക്ഷീണിച്ച് ഇങ്ങനെ മങ്ങി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയില്ലാതായിപ്പോകും. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ മുഖമൊക്കെ എത്ര തിളക്കി വെച്ചാലും നമ്മുടെ കണ്ണിൽ നിന്നാണ് അത് നമ്മുടെ സൗന്ദര്യം മനസ്സിലാക്കുന്നത്. സത്യമല്ലേ ഞാൻ പറഞ്ഞത്? നിങ്ങൾക്ക് തോന്നുന്നില്ല? എന്തായാലും നമുക്ക് സമയം കളയണ്ട. കണ്ണിൻ്റെ അടിയിലെ ആ കറുപ്പ് മാറ്റുന്ന ആ ഒരു എളുപ്പമായിട്ടുള്ള കാര്യം എങ്ങനെയാണ് തയ്യാറാക്കുന്നതും അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. അതിലേക്ക് പോകാം.
പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് കണ്ണിനടിയിലുണ്ടാകുന്ന കറുപ്പ്. അത് നിങ്ങൾക്ക് ദാ ഈ പറയുന്ന പോലെ മാറ്റിയെടുക്കാം. എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം എൻ്റെ കണ്ണിൻ്റെ അടിയിൽ എന്തുമാത്രം കറുപ്പുണ്ടായിരുന്നു എന്നുള്ളത്. അതൊക്കെ മാറിയത് നിങ്ങൾ കണ്ടോ? പലരും എന്നോട് ചോദിക്കുന്നത് എന്താണ് ചെയ്തത് കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് മാറ്റാൻ വേണ്ടി എന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ദാ ഈ പറയുന്ന മാർഗമാണ് ഞാൻ ചെയ്തത്. അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. നിങ്ങളുടെ കണ്ണിൻ്റെ അടിയിൽ നിന്നും കറുപ്പ് മാറ്റിയെടുക്കാം. എന്താണെന്നുള്ളത് പറയാം. ദാ ഞാനൊരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് എടുക്കാം. ആദ്യമേ നമുക്ക് വേണ്ടത് നമ്മുടെ കണ്ണിൻ്റെ അടിയിലുണ്ടാവുന്ന ഡെഡ് സ്കിൻ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് അലവേറ ജെല്ല് എന്ന് പറയുന്നത്. അലവേറ ജെല്ല് നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ ആണ് അലവേറ ജെല്ല് വേണ്ടത്. കൂടുതലായിട്ട് ഉണ്ടാക്കി വെക്കണ്ട, തീർന്നതിന് ശേഷം നമുക്ക് ഉണ്ടാക്കിയാൽ മതി. ഇപ്പൊ ഈ കാണിക്കുന്നത് ഒരാഴ്ച അളവിലുള്ളതാണ് വേണ്ടത്. ഒരാഴ്ച അളവിലാണ് നമ്മളിപ്പോൾ തയ്യാറാക്കുന്നത്. 1 ടേബിൾ സ്പൂൺ aloe vera gel ചേർത്ത് കൊടുക്കാം.
1 ടേബിൾ സ്പൂൺ അലോവേറ gel ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് അടുത്തതായിട്ട് നമ്മുടെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളാണ്. വിറ്റാമിൻ്റെ കുറവ് നമ്മുടെ കണ്ണിൻ്റെ അടിയിലും ഉണ്ടാവും. നമ്മുടെ ഫേസ് സ്കിൻ പോലെ തന്നെ വിറ്റാമിനും വേണം നമ്മുടെ കണ്ണിൻ്റെ അടിയിലെ സ്കിന്നിനും. വിറ്റാമിൻ ഇയുടെ അളവ് കുറഞ്ഞാലും നമ്മുടെ കണ്ണിൻ്റെ അടിയിലും കറുപ്പ് നല്ല പോലെ ഉണ്ടാകും. ഒരു വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഒരു വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ നമുക്ക് ചേർക്കാം. ഒരു വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഗ്ലിസറിൻ ആണ്. ഗ്ലിസറിൻ നമ്മുടെ കണ്ണിൻ്റെ അടിയിലെ ഡെഡ് സ്കിൻ കുറയ്ക്കാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ് ഗ്ലിസറിൽ നിന്ന്. ഗ്ലിസറിൻ നമുക്ക് ഓൺലൈൻ വഴിയൊക്കെ മേടിക്കാം, മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടും. പിന്നെ അതല്ലെങ്കിൽ നമ്മുടെ ഫാൻസി ഷോപ്പിലുമൊക്കെ ഗ്ലിസറിൻ മേടിക്കാനായിട്ട് സാധിക്കുന്നതാണ്. 1/2 ടേബിൾ സ്പൂൺ ഗ്ലിസറിൻ നമുക്ക് ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ ഗ്ലിസറിൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കണം. ഇനി വേറൊരു കാര്യം കൂടി ചേർക്കണം, അതെന്താണെന്നുള്ളത് ഞാൻ പറയാം. ആദ്യം എന്തായാലും നമുക്കിതൊന്ന് മിക്സ് ആക്കാം. മിക്സ് ആക്കുന്നതിനനുസരിച്ച് ഇത് ഒരു ക്രീം പരുവത്തിലായിട്ട് മാറും. കണ്ടോ? ഓക്കെ, കണ്ടോ? ഇനി അടുത്ത് നമുക്ക് വേറൊരു സംഭവം കൂടി വേണം, അതെന്താണെന്നുള്ളത് ഞാൻ പറയാം. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ടേബിൾ സ്പൂൺ കസ്തൂരി മഞ്ഞൾ പൗഡർ ചേർത്ത് കൊടുക്കാം. ടേബിൾ സ്പൂൺ കസ്തൂരി മഞ്ഞൾ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ കളർ കാണുന്ന സമയത്ത് ഭയങ്കര മഞ്ഞ കളറൊന്നും അല്ല, ലൈറ്റായിട്ടുള്ള ഒരു മഞ്ഞ കളറാണ് കേട്ടോ. കണ്ടോ? നല്ല പോലെ നമുക്കിത് മിക്സ് ആക്കാം. ഇത് നിങ്ങൾ നൈറ്റാണ് കണ്ണിൻ്റെ അടിയിൽ തേച്ചിട്ട് കിടക്കേണ്ടത്. രാവിലെ ആകുമ്പോൾ നിങ്ങൾ തുടച്ച് നോക്ക്, കണ്ണിൻ്റെ അടിയിൽ നിന്ന് കറുപ്പ് പൂർണ്ണമായിട്ട് മാറുന്നത് നിങ്ങൾക്ക് കാണാം. ഇത്രയും മതിയാകും. നിങ്ങൾക്ക് ഒരാഴ്ച ചെയ്യുമ്പോൾ തന്നെ പൂർണ്ണമായിട്ടും ആ ഒരു കറുപ്പ് മാറും. പിന്നെ ബാക്കി വരുന്നത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം ചൂടായതുകൊണ്ട് ചിലപ്പം പുറത്ത് വെച്ചാൽ ചീത്തയാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതിനകത്ത് നമ്മൾ മറ്റുള്ള കെമിക്കൽസ് ഒന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ നാച്ചുറൽ ആയതുകൊണ്ട് പുറത്ത് വെച്ചാൽ ചിലപ്പം ചീത്തയാവും, ചില കാലാവസ്ഥയ്ക്ക് അനുസരിച്ച്, ചിലയിടത്തെ ചൂട് കൂടുതലനുസരിച്ച്. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ കണ്ണിൻ്റെ അടിയിലിടുമ്പോൾ നമുക്ക് നല്ലൊരു കൂളിങ്ങും ഒക്കെ കിട്ടുന്നതാണ്. എന്തായാലും ഞാൻ ഇട്ട് നിങ്ങളെ കാണിക്കാം. എങ്ങനെ ഇട്ടിട്ട് നോർമൽ ഒരു മസാജ് ചെയ്യണം, അതേ രീതിയിൽ ചെയ്താൽ മതി. നിങ്ങൾക്ക് നല്ല പോലെ ഒരു മാറ്റം കിട്ടും. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറയാം.
പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പലരും ചോദിച്ചില്ലേ എന്നോട് ഈ ഒരു കാര്യം, കണ്ണിൻ്റെ അടിയിൽ നിന്ന് എങ്ങനെയാണ് കറുപ്പ് മാറ്റിയെന്ന്. ആ ഒരു മാർഗമാണ് ഞാൻ നിങ്ങളോട് നേരത്തെ കാണിച്ചു തന്നത്. അതെന്തായാലും നമുക്ക് കണ്ണിൻ്റെ അടിയിലോട്ട് ഇടാം. അടിപൊളിയാണ് കേട്ടോ. ഞാൻ പല കാര്യങ്ങളും ചെയ്തിട്ട് കിട്ടാത്ത ഒരു റിസൾട്ട് എനിക്ക് ഈ ഒരു കാര്യത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇത്രയും എടുക്കുക. എടുത്തിട്ട് നമ്മളിത് കണ്ണിൻ്റെ അടിയിൽ തേച്ച് ഇങ്ങനെ നോർമലായിട്ടൊരു മസാജ് കൊടുക്കുക. ഓക്കെ, ആദ്യത്തെ കണ്ണിലിട്ടൊന്ന് മസാജ് ചെയ്തതിന് ശേഷം കണ്ണിനെ ഫ്രീ ആയിട്ട് വിടുക. ശേഷം സെക്കൻഡ് കണ്ണിലും അതേപോലെ ഇട്ട് നോർമലായിട്ടൊരു മസാജ് ചെയ്തിട്ട് കണ്ണിനെ
ഫ്രീ ആയിട്ട് വിടുക. ഈ ഒരു മസാജിനകത്താണ് നമ്മുടെ ഈ ഒരു കണ്ണിൻ്റെ ആ ഒരു ഇതിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. ഓക്കെ, എന്തായാലും മസാജൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ കണ്ണിൻ്റെ അടിയിൽ നിന്ന് ഒരു കോട്ടൺ ഉപയോഗിച്ചുകൊണ്ട് തുടക്കുകയാണ്. നിങ്ങൾ കഴുകിയാൽ മതി. നിങ്ങൾക്ക് റിസൾട്ട് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ തുടച്ച് മാറ്റുന്നത്. നൈറ്റാണ് ഇത് ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഒരു 20 മിനിറ്റോളം വെച്ചത്. സംഭവം കണ്ടോ, നേരത്തെ നിന്ന് നല്ല മാറ്റം നിങ്ങൾക്ക് എൻ്റെ കണ്ണിൻ്റെ അടിയിൽ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഈ ഒരു സംഭവമാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് ചെയ്യണേ. കിടു
കണ്ടല്ലോ സംഭവം എങ്ങനെയാണ് തയ്യാറാക്കുന്നതും. ഉറപ്പായിട്ടും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് ചെയ്തു നോക്കണേ. 100% നിങ്ങൾക്ക് റിസൾട്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടും വന്ന് പറയണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.